8 വർഷം പിന്നിട്ടിട്ടും എങ്ങുമെത്താതെ ചെമ്പന്തൊട്ടിയിലെ കുടിയേറ്റ മ്യൂസിയം. രണ്ട് ചെറിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചതൊഴിച്ചാൽ പദ്ധതിയിൽ കാര്യമായ പുരോഗതികൾ ഒന്നുമില്ല. മലബാർ കുടിയേറ്റത്തിന്റെ ചരിത്രം രേഖപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കണ്ണൂർ ചെമ്പന്തൊട്ടിയിൽ കുടിയേറ്റ മ്യൂസിയം വിഭാവനം ചെയ്തത്. ആദ്യഘട്ടത്തിൽ അനുവദിച്ചത് 1.25 കോടി, മറ്റൊരു 2.25 കോടി കൂടി നീക്കിവെച്ചിട്ടുമുണ്ട്. പക്ഷേ 8 വർഷമായിട്ടും കാര്യമായി പദ്ധതി മുന്നോട്ട് പോയിട്ടില്ല. 2015-ൽ UDF സർക്കാരിന്റെ കാലത്താണ് കണ്ണൂർ ചെമ്പന്തൊട്ടിയിൽ കുടിയേറ്റ മ്യൂസിയത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. മലയോര ജനതയുടെ കുടിയേറ്റ ചരിത്രത്തെ അടയാളപ്പെടുത്തുക ലക്ഷ്യമിട്ടായിരുന്നു പദ്ധതി. തലശ്ശേരി അതിരൂപത 99 വർഷത്തേക്ക് പാട്ടത്തിൽ നൽകിയ ഭൂമിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തത്. 1.25 കോടി രൂപ ആദ്യഘട്ട പദ്ധതി തുക. സംസ്ഥാന പുരാവസ്തു വകുപ്പിനു കീഴിൽ കിക്കോയ്ക്കായിരുന്നു ആദ്യ നിർമ്മാണ ചുമതല. 2.15 കോടി രൂപ തുടർ പ്രവൃത്തികൾക്കായും വകയിരുത്തി. നിർമ്മാണം തുടങ്ങിയിട്ട് 8 വർഷം പിന്നിട്ടിട്ടും പദ്ധതി അനിശ്ചിതമായി നീളുന്നു. പിണറായി ഇൻഡസ്ട്രിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് നിലവിൽ നിർമ്മാണ ചുമതല. ഫണ്ട് കൈമാറാത്തതാണ് പ്രതിസന്ധിയെന്ന് കരാറുകാരനും ജനപ്രതിനിധികളും വിശദീകരിക്കുന്നു. അനിശ്ചിതത്വം നീക്കാൻ കാര്യമായ ഇടപെടലുകൾ ഒന്നുമില്ല. കുടിയേറ്റ ജനതയുടെ സ്വപ്നങ്ങൾക്കൊപ്പം സഞ്ചരിച്ച മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളിയുടെ പേരിലാണ് പദ്ധതി. കുടിയേറ്റവും കർഷക അതിജീവനവും മറ്റൊരു ദശാസന്ധിയിൽ എത്തി നിൽക്കെ ചരിത്രത്തോടും അനീതി. എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ പ്രഖ്യാപിക്കുക, കുറെ പണം ചെലവഴിക്കുക, അതിനുശേഷം അവഗണനയ്ക്ക് വിട്ടു നൽകുക. ഒന്നല്ല, ഇങ്ങനെ അനേകം പദ്ധതികളുണ്ട്.
കഴിഞ്ഞ UDF സർക്കാരിൻ്റെ കാലത്ത് ബഹുമാനപ്പെട്ട KC Joseph minister അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ട് ചെമ്പന്തൊട്ടി സെൻറ്റ് ജോർജ് ചർച്ചിൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഒരേക്കർ സ്ഥലം ഇവിടെ ഒരു മ്യൂസിയം സ്ഥാപിക്കുന്നതിന് വേണ്ടി, വള്ളോപ്പള്ളി സ്മാരക മ്യൂസിയം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് പള്ളിയോട് ആവശ്യപ്പെടുകയും അതിൻ പ്രകാരം ഇടവക ജനങ്ങൾ അതുപോലെ തലശ്ശേരി രൂപതയും ഇടപെട്ട് ഒരേക്കർ സ്ഥലം ഗവൺമെൻറ്റിലേക്ക് മ്യൂസിയത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നൽകുകയും അതിൻ പ്രകാരം ഗവൺമെൻറ്റിൽ നിന്ന് 1 കോടി രൂപ ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ഇത്രയും വർഷങ്ങളായിട്ടും അതിൻ്റെ പണികൾ 1 കോടി രൂപയുടെ ഒരു കെട്ടിടം ഏകദേശം പണികൾ പൂർത്തിയായെങ്കിലും ആ മ്യൂസിയം തുടങ്ങുവാനുള്ള സജ്ജീകരണങ്ങൾ ഇന്നും പൂർത്തിയായിട്ടില്ല. അതിനുശേഷം 50 ലക്ഷം രൂപ കൂടി അനുവദിച്ചു. ആ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അതിൻ്റെ ഒരു ബിൽഡിങ്ങും ഇതിനോട് ചേർന്ന് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏകദേശം പണികൾ പൂർത്തീകരിച്ചു വരുന്നു. വീണ്ടും ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ മ്യൂസിയത്തിന് വേണ്ടിയിട്ട് 1 കോടി രൂപ ലധികം രൂപ അനുവദിക്കുകയും പക്ഷേ ആ ഫണ്ട് ഇതുവരെയും ലഭിക്കാത്ത സ്ഥിതിയാണുള്ളത്. ബഹുമാനപ്പെട്ട സജീവ് ജോസഫ് MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇപ്പോൾ 5 ലക്ഷം രൂപ മുടക്കി ഈ മ്യൂസിയത്തിലേക്ക് റോഡ് ടാർ ചെയ്യുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ ഇത് തുടങ്ങുവാനുള്ള മ്യൂസിയത്തിൻ്റെ പൂർണ്ണമായ സജ്ജീകരണം ചെയ്ത് ഇത് പൂർത്തിയാക്കുവാനുള്ള സംവിധാനത്തിലേക്ക് ഇതുവരെയും എത്തിയിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് ചെയ്ത് പുതിയ സാംസ്കാരിക വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട കടന്നപ്പള്ളി രാമചന്ദ്രൻ ഇപ്പം മന്ത്രിയായ ശേഷം മന്ത്രിയായി ചാർജ് മന്ത്രിയായിട്ട് നിയമിതനായിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് ഈ മ്യൂസിയത്തിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഇത് സജ്ജീകൃതമാക്കുവാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് sreekandapuram മുനിസിപ്പാലിറ്റിയുടെ ഈ പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലും അതുപോലെ ഇതിൻ്റെ ഈ പ്രദേശത്തെ നാലാം വാർഡ് കൗൺസിലർ കൂടിയായ ശ്രീ കെ ജെ ചാക്കോ കൊന്നക്കലും ഉൾപ്പെടുന്ന ഞങ്ങൾ ഇവിടെ ആവശ്യപ്പെടുകയാണ്. ഈ നാടിന് ഏറെ ഗുണപ്രദമാകുന്ന ഈ മ്യൂസിയത്തിൻ്റെ പണികൾ പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന് അത് സജ്ജമാക്കുവാനുള്ള നടപടികളുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ പൊതുവായിട്ടുള്ള ആവശ്യം.
സ്നേഹമുള്ളവരെ, തലശ്ശേരി അതിരൂപതയിലെ ചെമ്പന്തൊട്ടി എന്ന് പറഞ്ഞ നമ്മുടെ ഇടവക സമൂഹത്തിൻ്റെ ആയിരുന്നു ഈ മലബാർ കുടിയേറ്റ മ്യൂസിയം. വള്ളോപ്പള്ളി പിതാവിൻ്റെ പേരിലുള്ള ഈ മ്യൂസിയം ഇപ്പോൾ അനാഥമായി കിടക്കുന്ന ഒരവസ്ഥയാണ്. കുറച്ചു നാൾ മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട ഇരിക്കൂറിൻ്റെ MLA advocate Sajeev Joseph ഈ റോഡ് ടാറിങ്ങിന് വേണ്ടിയുള്ള മുൻകൈ എടുക്കുകയും അദ്ദേഹത്തിൻ്റെ MLA fund വിനിയോഗിച്ചുകൊണ്ട് അതിമനോഹരമായി ഈ റോഡ് ടാർ ചെയ്യുകയും ചെയ്തു. പക്ഷേ എന്നിരുന്നാലും ഈ കുടിയേറ്റ മ്യൂസിയത്തിലേക്ക്, ഇവിടെ അനാഥമായി കിടക്കുന്ന ഈ കുടിയേറ്റ മ്യൂസിയത്തിലേക്ക് സർക്കാരിൻ്റെ ഒരു തിരിഞ്ഞുനോട്ടം ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. ആദ്യ നാളുകളിൽ 8 വർഷം മുമ്പ് ഈ മലബാർ കുടിയേറ്റ മ്യൂസിയത്തിന്, വള്ളോപ്പള്ളി പിതാവിൻ്റെ പേരിലുള്ള ഈ മ്യൂസിയത്തിന് 1.25 കോടി രൂപ മാറ്റിവെക്കുകയും അതുവഴി മാത്രമാണ് ഈ ബിൽഡിങ്ങിൻ്റെ ഈ നിർമ്മാണം ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. പക്ഷേ ബഹുമാനപ്പെട്ട മുൻ മന്ത്രിയും ഇരിക്കൂറിൻ്റെ വികസന നായകനുമായ ബഹുമാനപ്പെട്ട KC Joseph അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് തൊട്ടപ്പുറത്ത് ഒരു ചെറിയ ബിൽഡിങ്ങും പൂർത്തീകരിച്ചത്. പക്ഷേ എന്നിരുന്നാലും ഇവിടെ ഒരാളെ വെക്കുവാനോ ഇതിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ, ഒരു സെക്യൂരിറ്റി പോലും ഇതുവരെയായിട്ടും വെക്കുവാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്തും ഈ പിണറായി സർക്കാരിൻ്റെ കാലത്തും ഇതിന് ഒരു തിരിഞ്ഞുനോട്ടം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. ഒരുപക്ഷെ രാഷ്ട്രീയമായി തന്നെ ചിന്തിച്ചാൽ ഈ ചെമ്പന്തൊട്ടിയിൽ ഈ കുടിയേറ്റ മ്യൂസിയത്തിൻ്റെ ഒരു തുടർ പ്രക്രിയ എന്നുള്ള രീതിയിൽ ഈ സർക്കാർ മാറി മാറി വന്ന ഈ കഴിഞ്ഞ 2 ടേമിലുള്ള സർക്കാർ ഇതുവരെയായിട്ടും ഒരു പണിയും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. കഴിഞ്ഞ നേരത്തെ കൊടുത്ത ആ ഫണ്ടിൻ്റെ മുഴുവൻ പൂർത്തീകരണം, ഇന്റർലോക്ക് ഉൾപ്പെടെയുള്ള പൂർത്തീകരണം, ഉള്ളിലുള്ള ലൈറ്റുകൾ, ഫാനുകൾ ഒക്കെ പൂർത്തീകരിച്ചു എന്നുള്ളതല്ലാണ്ട് മറ്റൊന്നും തന്നെ ഇവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ. അപ്പോൾ തീർച്ചയായിട്ടും നാട്ടുകാരുടെ അല്ലെങ്കിൽ ഈ ചെമ്പന്തൊട്ടി ഇടവക സമൂഹത്തിൻ്റെയാണ് ഈ ഒരേക്കർ സ്ഥലം. അത് 99 വർഷത്തേക്ക് പാട്ടത്തിനാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് കൊടുത്തത് വള്ളോപ്പള്ളി പിതാവിൻ്റെ പേരിലുള്ള ഒരു വള്ളോപ്പള്ളി കുടിയേറ്റ സ്മാരക മ്യൂസിയം എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് ചെമ്പന്തൊട്ടി ഇടവക സമൂഹം ഇത് 99 വർഷത്തേക്ക് പാട്ടത്തിന് കൊടുത്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ബാക്കി തുടർ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇടവക ഒരു സമൂഹത്തിൻ്റെ ഒരു അഭ്യർത്ഥന.